നമസ്കാരം. ഒരു സൈനിക നടപടിയുടെ വക്കിലാണ് ഇന്ത്യയും പാകിസ്ഥാനും. ഭീകരാക്രമണത്തിന് തിരിച്ചടി നൽകാൻ രാജ്യം ഒരുങ്ങിക്കഴിഞ്ഞു. ഈ സാഹചര്യത്തിലാണ് പ്രധാനമന്ത്രി കേരളം സന്ദർശിക്കുന്നത്. എന്നാകും സൈനിക നടപടിയുടെ തുടക്കം? ഇതാണ് ഭാരതം മുഴുവൻ ചർച്ച ചെയ്യുന്നത്. സമയവും രീതിയുമൊക്കെ തിരഞ്ഞെടുക്കാൻ സൈന്യത്തിന് അവകാശം നൽകി, അല്ലെങ്കിൽ സൈന്യത്തിന് അനുവാദം നൽകിയെങ്കിൽ കൂടി പ്രധാനമന്ത്രിയുടെ ആ അന്തിമ ഉത്തരവ് എന്നാണ് ഉണ്ടാവുക? പ്രധാനമന്ത്രിയുടെ കേരള സന്ദർശനത്തിന് മുമ്പാണോ അല്ലെങ്കിൽ കേരള സന്ദർശനത്തിന് ശേഷമാണോ ഇത്തരമൊരു നടപടി ഉണ്ടാകാൻ സാധ്യത?
എന്തായാലും ഈ സൈനിക നടപടി കഴിഞ്ഞ ദിവസം നമുക്കറിയാം, കഴിഞ്ഞ ദിവസം രാത്രി നിർത്താതെയുള്ള യോഗങ്ങളാണ് ഡൽഹിയിൽ നടന്നത്. അതിൻ്റെ ഏറ്റവും അവസാനം സൈനികർക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിക്കൊണ്ടാണ് അന്ന് പ്രധാനമന്ത്രി ഉത്തരവിറക്കിയത് അല്ലേ? സൈന്യത്തിനാണ് പൂർണ്ണമായ ഒരു സ്വാതന്ത്ര്യം. കാര്യം 3 സേനാ തലവന്മാർ വന്ന ആ മീറ്റിങ്ങിനുണ്ടായിരുന്നു. ദേശീയ ഉപദേഷ്ടാവ്, സുരക്ഷാ ഉപദേഷ്ടാവായ അജിത് ഡോവൽ ഉണ്ടായിരുന്നു. അപ്പോൾ സൈന്യത്തിന് തീരുമാനിക്കാം എവിടെ വെച്ച് എന്ത് എങ്ങനെ ആക്രമിക്കണമെന്നുള്ള അങ്ങനെ ഒരു തീരുമാനത്തിലാണ് അന്ന് ആ യോഗം പിരിഞ്ഞത്. അതിനുശേഷം അപ്പോൾ മുതൽ എല്ലാവരും വിചാരിക്കുന്നത് സൈന്യത്തിന് കിട്ടിയാൽ ഉടൻ തന്നെ ആക്രമണം തുടങ്ങും എന്നുള്ള രീതിയിലാണ്. അങ്ങനെയല്ല, അതും വളരെയധികം തന്ത്രപ്രധാനമായ രീതിയിൽ വേണം ഇതിൻ്റെ സ്ട്രാറ്റജി പ്ലാൻ ചെയ്യാനെന്നുള്ളത് കൊണ്ടാണ് അതിനൊരു സമയ കാലതാമസം എടുക്കുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മൾ ഈ സമയത്ത് ഇത് ചർച്ച ചെയ്യുന്നത് കാര്യം ഈ ഒരു അവസരത്തിലാണ് പ്രധാനമന്ത്രി കേരളത്തിലേക്ക് എത്തുന്നത് എന്നുള്ളത് കൊണ്ടാണ്. കാര്യം ലോകം മുഴുവൻ ഇന്ത്യയിൽ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്, ഇന്ത്യ പാകിസ്ഥാനെ ഏത് രീതിയിലാണ് തിരിച്ചടി നൽകുന്നത് എന്നുള്ള ആ ഒരു സമയത്ത് തന്നെയാണ് പ്രധാനമന്ത്രി വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിൻ്റെ കമ്മീഷനിങ്ങായിട്ട് തിരുവനന്തപുരത്ത് തലസ്ഥാന നഗരിയിൽ എത്തുന്നത് എന്നുള്ളത് ഏറെ പ്രാധാന്യം നൽകുന്നു. അതുകൊണ്ട് തന്നെ തലസ്ഥാനം ഒന്നാകെ ഇപ്പോൾ വലിയ സുരക്ഷാ വലയത്തിലാണ്. പ്രത്യേകിച്ചും തലസ്ഥാന നഗരം വിഴിഞ്ഞത്തിന് ചുറ്റോടു ചുറ്റുമുള്ള പ്രദേശങ്ങൾ, അതുമാത്രമല്ല അറബിക്കടലിലടക്കം നാവികസേനയുടെയും കോസ്റ്റൽ സേനയുടെയും ഒക്കെ വലിയ സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്. തിരുവനന്തപുരം നഗരം മുതൽ വിഴിഞ്ഞം വരെ ഏകദേശം 3000-ഓളം പോലീസുകാരെയാണ് വിന്യസിച്ചിരിക്കുന്നത്. ഇന്നലെ ട്രയൽ റൺ വിജയകരമായി തന്നെ പൂർത്തിയാക്കി. ഇന്ന് രാത്രിയോടുകൂടി തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തുന്ന അദ്ദേഹത്തിന് രാജ്ഭവനിലാണ് ഇന്ന് താമസമൊരുക്കിയിരിക്കുന്നത്. അവിടെ രാത്രി ഗവർണറുമായി അത്താഴ വിരുന്നിൽ പങ്കെടുക്കും. അതിനുശേഷം നാളെ രാവിലെ അദ്ദേഹം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ സന്ദർശനം നടത്തുമെന്ന് സ്ഥിരീകരിക്കാത്തൊരു റിപ്പോർട്ട് ഇപ്പോഴുണ്ട്. കാര്യം അദ്ദേഹം സന്ദർശിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഇതുവരെയും ഒരു വ്യക്തത വന്നിട്ടില്ല. എന്തായാലും പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ SPG commandos അടക്കമുള്ളവർ കഴിഞ്ഞ ദിവസം പരിശോധന നടത്തിയിരുന്നു. അവർ അവിടെ നിന്ന് അവിടുത്തെ സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്തിയിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം അവിടെ എത്തിയേക്കുമോ എന്നുള്ളൊരു അഭ്യൂഹം നിലവിലുണ്ട്. അങ്ങനെയെങ്കിൽ ശ്രീപത്മനാഭനെ തൊഴുതുകൊണ്ടായിരിക്കുമോ പാകിസ്ഥാനെതിരെയുള്ള ബ്രഹ്മാസ്ത്രം തൊടുക്കാൻ മോദി ഉത്തരവിടുന്നത് എന്നുള്ള രീതിയിലുള്ള അഭ്യൂഹങ്ങളൊക്കെ ഇപ്പോൾ വരുന്നുണ്ട്. നമുക്കറിയാം, സർജിക്കൽ സ്ട്രൈക്ക് നടക്കുന്ന സമയത്ത് അദ്ദേഹം കാലഭൈരവ പൂജ നടത്തിയിട്ടാണ് അന്ന് കറുപ്പും കറുപ്പും വസ്ത്രമണിഞ്ഞ്, എല്ലാം പ്രതീകാത്മകമാണ് അല്ലേ? അദ്ദേഹത്തിൻ്റെ നടപ്പും വസ്ത്രധാരണവും എല്ലാം വളരെയധികം സിംബോളിക്കലാണ്.
എപ്പോഴും അങ്ങനെയാണ്. അപ്പോൾ ഈ നമുക്കറിയാം, കോവിഡ് സമയത്ത് താടിയും മുടിയൊക്കെ നീട്ട് വളർത്തിയൊരു ഋഷിയെ പോലെയാണ് ആ കാലയളവിൽ അദ്ദേഹം കഴിച്ചു കൂട്ടിയത്. അതുപോലെ തന്നെ ഇപ്പോൾ ഉറ്റുനോക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ ഒരു ബോഡി ലാംഗ്വേജ് എന്താണ്, എങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ വസ്ത്രധാരണം, എന്ത് രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം, ഇതൊക്കെ അടിസ്ഥാനമാക്കിയാണ് ഇപ്പോൾ ഈ പറഞ്ഞ സോഷ്യൽ മീഡിയ അടക്കമുള്ളവർ ഈ പാകിസ്ഥാനെതിരെയുള്ള തിരിച്ചടിയുടെ കാര്യങ്ങൾ ഏതാണ്ട് പ്രവചിക്കുന്നത് പോലെ പറയുന്നത്. എന്തായാലും അദ്ദേഹം ഇന്ന് രാത്രിയോടുകൂടി തിരുവനന്തപുരത്തെത്തും. തിരുവനന്തപുരം രാജ്ഭവനിലാണ് അദ്ദേഹം താമസിക്കുന്നത്. വലിയ സുരക്ഷയാണ് അവിടെ ഒരുക്കിയിരിക്കുന്നത്. നാളെ രാവിലെ ഒരുപക്ഷെ അദ്ദേഹം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പുലർച്ചെ ദർശനം നടത്തിയേക്കുമെന്നുള്ളൊരു സ്ഥിരീകരിക്കാത്ത വാർത്തയുണ്ട്. അങ്ങനെയെങ്കിൽ ആ ദർശനത്തിന് ശേഷമായിരിക്കും അദ്ദേഹം വിഴിഞ്ഞം കണ്ടെയ്നർ തുറമുഖത്തിൻ്റെ കമ്മീഷനിങ്ങിനായി വിഴിഞ്ഞത്തേക്ക് എത്തുക. രാവിലെ 10 മണിയോടുകൂടി, 10:15 പാങ്ങോട് മിലിറ്ററി സൈനിക ക്യാമ്പിൽ നിന്നും പ്രത്യേകം തയ്യാറാക്കിയ ഹെലികോപ്റ്ററിൽ അദ്ദേഹത്തെ വിഴിഞ്ഞത്തെ ഹാർബറിൽ തയ്യാറാക്കിയിരിക്കുന്ന ഹെലിപാഡിലേക്ക് എത്തുക. അവിടെ 12 മണിക്ക് ഉള്ളിൽ ഈ ചടങ്ങുകളെല്ലാം തന്നെ പൂർത്തിയാകും. ഏകദേശം 11:30 12 മണിയോടുകൂടിയായിരിക്കും ഈ കമ്മീഷനിങ് നടക്കുക. അവിടെ അദ്ദേഹം എന്തെങ്കിലും സുപ്രധാനമായ തീരുമാനങ്ങൾ അറിയിക്കുമോ എന്നും വാർത്താമാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ളവർ ഉറ്റുനോക്കുന്നുണ്ട്. ഈ വിഴിഞ്ഞത്തിന് ഒന്നുകൂടി ഒരു അന്താരാഷ്ട്ര പ്രാധാന്യം വരികയാണ്, തലസ്ഥാനത്തിന് ഒന്നുകൂടി ഒരു അന്താരാഷ്ട്ര പ്രാധാന്യം വരികയാണ്. ഒരുപക്ഷേ ലോകത്ത് തന്നെ ഏറ്റവും വലിയ ഒരു തുറമുഖം അല്ലേ, തന്ത്രപ്രധാനമായ മേഖലയിൽ നമ്മൾ വിഴിഞ്ഞത്തിൻ്റെ തുറമുഖത്തിനെ കുറിച്ച് അതിൻ്റെ സവിശേഷതകളെക്കുറിച്ച് പറയുമ്പോഴൊക്കെ പറഞ്ഞിട്ടുണ്ട്. പണ്ടുകാലം മുതൽ, അതായത് ചരിത്രാതീത കാലം മുതൽ തന്നെ തുറമുഖത്തിന് അനുയോജ്യമായ, ഇത്രയും അനുയോജ്യമായ ഒരു ഭൂപ്രകൃതി വേറെ ഇല്ല എന്നുള്ളതാണ് അല്ലേ.
അതെ
ആഴക്കടൽ ഡ്രഡ്ജിംഗ് ഒന്നും അധികം വേണ്ടാതെ തന്നെ കപ്പലുകളെ ഏറ്റവും തീരത്തോട് അടുപ്പിക്കാൻ പറ്റുന്ന ഒരു സവിശേഷമായ ഭൂപ്രകൃതി വിഴിഞ്ഞത്തിന് സ്വന്തമാണ്. അതുകൊണ്ട് തന്നെ വിഴിഞ്ഞം അതൊരു തുറമുഖത്തിന് വേണ്ടി ഉണ്ടായ ഒരു സ്ഥലം ആണ് പലരും ലോകത്ത് എമ്പാടും നിന്നുള്ള ശാസ്ത്രജ്ഞന്മാർ അതിനെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. അങ്ങനെയെങ്കിൽ വിഴിഞ്ഞവും നാളത്തോടുകൂടി വലിയ തന്ത്രപ്രാധാന്യമുള്ള സ്ഥലമായി മാറുകയാണ്. അവിടെ നിന്നുകൊണ്ട് പ്രധാനമന്ത്രി നടത്താൻ പോകുന്ന പ്രഖ്യാപനം എന്താണ് എന്നുള്ളതാണ് ഇപ്പോൾ ലോകം ഉറ്റുനോക്കുന്നത്. മാത്രമല്ല, ഈ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോകുമെങ്കിൽ അദ്ദേഹം അവിടുത്തെ ദർശനത്തിന് ശേഷമായിരിക്കുമോ ചില തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നത് എന്ന തരത്തിലൊക്കെ വാർത്തകൾ വരുന്നുണ്ട്. എന്തായാലും സൈന്യത്തിന് അദ്ദേഹം പൂർണ്ണമായ സ്വാതന്ത്ര്യം നൽകി കഴിഞ്ഞിരിക്കുന്നു. ഏത് രീതിയിൽ എങ്ങനെ വേണം തിരിച്ചടി എന്നുള്ളത് അത് അനുസരിച്ച് സൈന്യവും നടപടിക്രമങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ അത് എന്താണ്, എങ്ങനെയാണ്, ഏതാണെന്നുള്ളതൊക്കെ ഈ പറഞ്ഞതുപോലെ വളരെ രഹസ്യമായി, വളരെ ഗോപ്യമായി തന്നെ മുന്നോട്ട് പോകുന്ന കാര്യങ്ങളാണ്. ഒരുപക്ഷെ അത് വാർത്താ മാധ്യമങ്ങൾ പോലും അത്രയധികം ഡിസ്കസ് ചെയ്യേണ്ടതായിട്ടില്ല, ഇല്ലേ?
അതെ.
അത് ആദ്യം മുതൽ തന്നെ ഈ ഓപ്പറേഷൻസ് സംബന്ധിച്ച് രഹസ്യ സ്വഭാവമുള്ള വാർത്തകളൊന്നും കൊടുക്കരുതെന്ന് കർശന നിർദ്ദേശം കേന്ദ്ര സർക്കാർ കഴിഞ്ഞ ആഴ്ച തന്നെ പുറപ്പെടുവിച്ചിരുന്നു.
അതെ. എന്തായാലും ഇപ്പോൾ അമിത്ഷാ അടക്കമുള്ളവർ പബ്ലിക് മീറ്റിങ്ങുകളിൽ പങ്കെടുക്കുന്നുണ്ട്.
അതാ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പ്രധാനമന്ത്രിയുടെ വസതി തന്നെയാണ്, ഔദ്യോഗിക വസതി തന്നെയാണ് ഇതിൻ്റെ ഒരു എമർജൻസി മീറ്റിംഗ് പ്ലേസായി മാറിയിരിക്കുന്നത്, ഒരു വാർ റൂമായി മാറിയിരിക്കുന്നത്. അവിടെയാണ് എല്ലാ ദിവസവും രാത്രി, ഇന്നലെയും വൈകിയ സമയത്തും അവിടെ മീറ്റിങ്ങുകൾ നടക്കുന്നുണ്ടായിരുന്നു. ഇന്നലെയാണ് ആ മീറ്റിങ്ങിൽ വ്യോമ പാത നിരോധിച്ചുകൊണ്ടുള്ള ഉത്തരവൊക്കെ സ്ഥിരീകരിക്കുന്നത് അല്ലേ?
അതെ. അപ്പോൾ അത്തരത്തിലുള്ള വളരെ നിർണായകമായ തീരുമാനങ്ങൾ എടുക്കേണ്ട ഒരു സമയമാണ്, നിർണായകമായ നിമിഷങ്ങളാണ് ഇന്ത്യ.
അല്ല, ഇതിൽ ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഞാൻ കണ്ടു. അത് വളരെ കറക്റ്റായിട്ട് എനിക്ക് തോന്നി. ഇതിൽ ഈ നേരിട്ടുള്ള ആക്രമണം എന്നതിലുപരി ഒരു ശത്രുവിനെ മാനസികമായി എത്രത്തോളം തളർത്തുക എന്നുള്ളൊരു സ്ട്രാറ്റജി കൂടി ഇതിന് പിന്നിലുണ്ട്. കാര്യം അവരും കാത്തിരിക്കുകയാണ്, തിരിച്ചടി എപ്പോൾ വരും എപ്പോൾ വരുമെന്ന്. ആ ഓരോ നിമിഷവും അവരുടെ ടെൻഷൻ കൂടുമ്പോൾ മാനസികമായി അവരും തകർന്നടിയുകയാണ്. ശത്രുവിൻ്റെ ഒരു മാനസിക നില, ശത്രുവിൻ്റെ ഒരു കോൺഫിഡൻസ് ആണ് അവിടെ തകർന്നുകൊണ്ടിരിക്കുന്നത്. ഏത് നിമിഷവും ഒരു ആക്രമണം, എത്ര കാലം ഇങ്ങനെ കാത്തിരിക്കും ആക്രമണത്തിന് വേണ്ടി, ഒന്ന് ആക്രമിച്ചാൽ മതിയായിരുന്നു എന്നുള്ള രീതിയിലൊക്കെയാണ് ഇപ്പോൾ അവിടെ നിന്നുള്ള ട്രോളുകൾ പോലും വരുന്നത്. അപ്പോൾ അങ്ങനെ ശത്രുവിൻ്റെ മാനസികമായ കോൺഫിഡൻസ് ലെവൽ കുറച്ചുകൊണ്ട് അവർ പ്രതീക്ഷിക്കാത്ത സമയത്ത് നൽകുന്ന വലിയൊരു തിരിച്ചടി, ആ രീതിയിലായിരിക്കും ഈ ഒരു സ്ട്രാറ്റജി പ്ലാൻ ചെയ്യുന്നത്. മാത്രമല്ല, ഇത് വ്യോമസേനയാണോ നാവികസേനയാണോ അല്ലെങ്കിൽ കരസേനയാണോ ഈ ഓപ്പറേഷൻ നടത്തുന്നതെന്ന് സംബന്ധിച്ചും സമൂഹ മാധ്യമങ്ങളിൽ വലിയൊരു ചർച്ച നടക്കുന്നുണ്ട്. പക്ഷേ അതിനെക്കുറിച്ചൊന്നും നമുക്കിപ്പോൾ പറയാറായിട്ടില്ല, ഏത് രീതിയിൽ വേണം. എന്തായാലും വളരെ സ്റ്റേണായിട്ടുള്ളൊരു തീരുമാനം രാജ്യം എടുത്തിട്ടുണ്ട്. അതനുസരിച്ച് കാര്യങ്ങൾ നടപ്പിലാക്കും എന്ന് തന്നെ നമുക്ക് കരുതാം.
എന്തായാലും ആ ഒരു തീരുമാനത്തിലേക്ക് രാജ്യം പോകുന്ന ഒരു നിർണായക നിമിഷത്തിലാണ് കേരളത്തിലേക്ക് പ്രധാനമന്ത്രി വരുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതെ
അവിടെയാണ് ഈ പത്മനാഭൻ്റെ തിരുമുന്നിൽ നിന്ന് പ്രധാനമന്ത്രി ആ തീരുമാനമെടുക്കുമോ എന്നൊരു ചോദ്യം വരുന്നത്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് തീർച്ചയായും പ്രധാനമന്ത്രി തിരുവനന്തപുരത്ത് തങ്ങുന്നുണ്ടെങ്കിൽ എത്താനുള്ള എല്ലാ സാധ്യതയുമുണ്ട്.
അതെ,
അത് അദ്ദേഹത്തിൻ്റെ പരിപാടികളിലുണ്ട് എങ്കിൽ തീർച്ചയായും.
എന്തായാലും അത് സംബന്ധിച്ചൊരു സ്ഥിരീകരണം ഇപ്പോൾ നാളത്തെ ഒരു ഷെഡ്യൂളിലൊന്നും അത് ഇതുവരെ വന്നിട്ടില്ല. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിൽ SPG commandos അടക്കമുള്ളവർ ക്ഷേത്രത്തിലെത്തുകയും അവിടുത്തെ സുരക്ഷാ ക്രമീകരണങ്ങൾ പരിശോധിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരുപക്ഷെ അദ്ദേഹം നാളെ രാവിലെ അങ്ങനെ ഒരു തീരുമാനമെടുത്തു കഴിഞ്ഞാൽ, അവിടേക്ക് പോകണമെന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ ഈ സുരക്ഷാ ക്രമീകരണങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരുപക്ഷേ എങ്കിൽ അദ്ദേഹം പത്മനാഭസ്വാമി ക്ഷേത്ര ദർശനം നടത്തിയേക്കാം. അങ്ങനെയെങ്കിൽ അതിനുശേഷം അദ്ദേഹം കൈക്കൊള്ളുന്ന തീരുമാനം അതെന്തായാലും ഒരുപക്ഷെ കേരളത്തിന് കൂടി വലിയ രീതിയിൽ ഒരു ചരിത്രത്തിൻ്റെ ഭാഗമാകുന്ന രീതിയിലുള്ള ഒരു തീരുമാനമായിരിക്കും. ഇന്നിപ്പോൾ നമ്മൾ പഴയ പാകിസ്ഥാൻ ആക്രമണത്തിൻ്റെ ഒരു ചരിത്രം പരിശോധിക്കുമ്പോൾ ഒരു കാര്യം കണ്ടു. ലാൽ ബഹദൂർ ശാസ്ത്രിയാണല്ലോ അന്ന് പ്രധാനമന്ത്രിയായിരുന്നത്.
അതെ
അന്ന് ഇതേപോലെ അദ്ദേഹം സൈന്യത്തിന് പൂർണ്ണമായ ഒരു അധികാരം നൽകുകയാണ് ഉണ്ടായത്. പക്ഷേ ലാൽ ബഹദൂർ ശാസ്ത്രി അത്തരത്തിൽ ഒരു അധികാരം നൽകിയതിന് ശേഷം ഏകദേശം 10ഓളം ദിവസം, 10 മുതൽ 14 ദിവസത്തിനകം ശേഷമാണ് പ്രത്യാക്രമണം നടന്നത്. അപ്പോൾ എപ്പോൾ വേണമെങ്കിലും ആകാം, ഇതിനി ഇനിയും ചിലപ്പോൾ ആഴ്ചകൾ നീണ്ടുപോയേക്കാം. അതിന് ശരിക്കും സൈന്യത്തിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിന് മുമ്പ് നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷയാണ് ഏറ്റവും പ്രധാനം.
അതെ
ഒരു തിരിച്ചടി ഉണ്ടാകാതെ കൂടി നോക്കണം. ഇവിടുത്തെ ജനങ്ങളുടെയും സ്വത്തിനെയും കൂടി സംരക്ഷിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങോട്ട് ശത്രുവിനെ ആക്രമിക്കുക മാത്രമല്ല.
അതെ.
അപ്പോൾ അത്തരമൊരു സ്ട്രാറ്റജി ആയിരിക്കും സൈന്യം കൈക്കൊള്ളുന്നത്. അത് എന്താണ് എപ്പോഴാണെന്നുള്ളത് നമുക്കങ്ങനെ മറ്റ് വാർത്തകൾ പറയുന്നത് പോലെ മത്സരിച്ച് ഫസ്റ്റ് ന്യൂസ് എന്ന് പറഞ്ഞ് അങ്ങനെ പ്രചരിപ്പിക്കാനുള്ളതല്ല. കാര്യം ഇത് രാജ്യ സുരക്ഷയെ ബാധിക്കുന്ന അല്ലെങ്കിൽ രാജ്യസുരക്ഷയെ സംബന്ധിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ രാജ്യം ഇപ്പോൾ നേരിടുന്ന അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ ആത്മാഭിമാനത്തിന് മുറിവേറ്റപ്പോൾ അതിനൊപ്പം നിൽക്കേണ്ടവരാണ് നമ്മൾ. അപ്പോൾ സൈന്യം എന്ത് നടപടി കൈക്കൊള്ളുന്നു, അതിനുശേഷം ആ സൈനിക ഓപ്പറേഷന് ശേഷം മാത്രമേ ഒരുപക്ഷെ ഈ വാർത്ത പുറത്തു വരികയുള്ളൂ.
അതെ, അത്തരത്തിലുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണ്. പാകിസ്ഥാനും ചില കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നുണ്ട്. അതായത് മിലിറ്ററി ഡ്രിൽസ് നടക്കുന്നുണ്ട്. റാഫേൽ യുദ്ധവിമാനങ്ങൾ പാകിസ്ഥാനെ ആക്രമിക്കാൻ ചെന്നുവെന്നും അവർ റാഫേൽ വിമാനങ്ങളെ തുരത്തിയെന്നൊക്കെയുള്ള അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ അതെല്ലാം എത്രമാത്രം സത്യമാണ് എന്നറിയില്ല. എന്തായാലും സൈന്യം ഒരു തിരിച്ചടിക്ക് തയ്യാറായി കഴിഞ്ഞു. ആ അവസരത്തിൽ പ്രധാനമന്ത്രിയുടെ വരവിനായി കേരളം കാത്തിരിക്കുകയാണ്. എന്തായാലും ഈ സമയത്ത്
അല്ല, ഈ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ചരിത്ര മുഹൂർത്തം തന്നെയാണ്. കാര്യം ഒന്ന്, സ്വപ്ന പദ്ധതിയായ വിഴിഞ്ഞം യാഥാർത്ഥ്യമാകുന്നു അല്ലേ? ഇനി ലോകത്തിൻ്റെ കണ്ണുകൾ കേരളത്തിൽ, ഈ കൊച്ചു കേരളത്തിൻ്റെ തുറമുഖ തീരത്തേക്കാണ്, നമ്മുടെ തെക്കൻ തീരത്തേക്കാണ്. അതിനൊപ്പം തന്നെ ഇവിടെ നിന്നുകൊണ്ട് പ്രധാനമന്ത്രി സുപ്രധാനമായ തീരുമാനങ്ങൾ കൈക്കൊള്ളുമോ എന്നുള്ളത് രണ്ടാമത്തെ. അങ്ങനെ എന്തു തന്നെയായാലും ഇതൊരു ചരിത്ര നിമിഷമാണ്. ആ ചരിത്ര നിമിഷത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് മലയാളികൾ ഒന്നടങ്കം ഇപ്പോൾ.
നമസ്കാരം.
നമസ്കാരം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച Tatwamayi നെറ്റ്വർക്കിൽ. Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat.